തേജസ് വിമാനത്തിൻ്റെ രണ്ടാം ബാച്ചിൻ്റെ പുതിയ വിമാനം അടുത്ത മാസം എത്തുകയാണ്. തേജസ് നമുക്ക് ഒരു പ്രതീക്ഷ അറ്റുപോയി ഒരു ഘട്ടത്തിൽ പിന്നെ ഇന്ത്യയുടെ പ്രതീക്ഷയുടെ ഏറ്റവും വലിയ മുദ്രയായിട്ട് ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. എന്താണ് വിശേഷങ്ങൾ?
അതായത് തേജസിൻ്റെ പ്രസക്തിയാണ് ഇവിടെ നോക്കേണ്ടത്. കാരണം നമുക്ക് ഇന്ന് വ്യോമസേനയിൽ മിഗ് വിമാനങ്ങൾ ഒരു അതിൻ്റെ ഒരു ബാച്ചുണ്ട്, മിഗ് ഇരുപത്തി ഒന്ന്, മിഗ് ഇരുപത്തിയേഴ്. ഇത് കാലപ്പഴക്കം ചെന്ന വിമാനങ്ങളാണ്. അപ്പോൾ അതിന് പകരം ഉപയോഗിക്കാവുന്ന ലൈറ്റ് അറ്റാക്കിംഗ് എയർക്രാഫ്റ്റ് അത് നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കാണ് തദ്ദേശീയമായിട്ട് നമ്മൾ തേജസിനെ നിർമ്മിച്ചെടുത്തത്. ഇതിൻ്റെ ആദ്യ ബാച്ച് ഇപ്പോൾ നമ്മുടെ സേനയുടെ ഒപ്പമുണ്ട്. നാൽപ്പത് വിമാനങ്ങൾ ഓർഡർ കൊടുത്തതിൽ മുപ്പത്തിയാറെണ്ണം ഇപ്പോൾ സേനയിൽ സർവീസ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഒന്നിലോ മറ്റോ ഒരു തേജസ് ക്രാഷായി. അങ്ങനെ ഇപ്പോൾ മുപ്പത്തിയാറെണ്ണം സേനയുടെ ഭാഗമായുണ്ട്. ഇത് കൂടാതെ എൺപത്തി മൂന്ന് തേജസ് വിമാനങ്ങൾക്ക് കൂടി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ കരാറായിരുന്നു. ഏതാണ്ട് നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയായിരുന്നു ഈ കരാറിൻ്റെ തുക. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഈ തേജസ് വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇത് വ്യോമസേനയ്ക്ക് ലഭ്യമാകും, എൺപത്തി മൂന്ന് തേജസ് വിമാനങ്ങൾ വ്യോമസേനയ്ക്ക് ലഭ്യമാകുമെന്നായിരുന്നു കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഈ തേജസ് വിമാനങ്ങളുടെ നിർമ്മാണം ഏതാണ്ട് ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയിലായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം നമുക്ക് എഞ്ചിനുകൾ പൂർണ്ണമായും ആശ്രയിക്കുന്നത് തേജസ് വിമാനങ്ങളുടെ എഞ്ചിന് വേണ്ടി ജി ഇ എന്ന അമേരിക്കൻ കമ്പനിയാണ്. അവരുടെ F four hundred four nought four എന്ന എഞ്ചിനാണ് പിന്നെ തേജസ് വിമാനങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ വിമാനങ്ങൾക്ക് വേണ്ടിയ എഞ്ചിൻ ജി ഇ നമുക്ക് സമയമുള്ള ആവശ്യമുള്ള സമയത്ത് ലഭ്യമാക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. ഏതാണ്ട് രണ്ട് വർഷമായിട്ട് ഒരു എഞ്ചിൻ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ മാസം ജി ഇ ഒരു എഞ്ചിൻ, തേജസ് വിമാനത്തിൻ്റെ ഒരു എഞ്ചിൻ നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ നിർമ്മാണം ഏതാണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ഓൾറെഡി ഇതിൻ്റെ വിമാനത്തിൻ്റെ സ്ട്രക്ചർ, ഘടനാപരമായ നിർമ്മിതികളെല്ലാം പൂർത്തിയായി. ഇനി എഞ്ചിൻ കിട്ടാത്ത താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു എഞ്ചിൻ ഇപ്പോൾ കിട്ടി, ബാക്കിയുള്ള എഞ്ചിനുകൾ തുടർച്ചയായി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയും എച്ച് എ എൽ, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിനുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഈ എൺപത്തി മൂന്ന് തേജസ്സുകളുടെ കൈമാറ്റം സാധ്യമാകുമെന്നാണ് എച്ച് എ എൽ കണക്ക് കൂട്ടുന്നത്. ഇത് കൂടാതെ സർക്കാരിൻ്റെ ചില ഇടപെടലുകളും ഇതിന് സഹായകരമായി. പ്രത്യേകിച്ചും ഡിഫൻസ് എംപവർമെൻറ്റ് കമ്മിറ്റി, അതായത് ഡിഫൻസ് സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് അധ്യക്ഷനായ ഒരു സമിതിയാണ്. ഇവർ ഈ തേജസിൻ്റെ ഈ വിഷയത്തിൽ ഇടപെടുകയും ചില കാര്യങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഭാഗമായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പ്രൈവറ്റ് കമ്പനികളെ ചില കാര്യങ്ങൾക്കായി ആശ്രയിച്ചു. അങ്ങനെ തേജസിൻ്റെ നിർമ്മാണത്തിൽ തേജസിലേക്ക് ആവശ്യമായ ചില കമ്പോണൻസ് നമ്മൾ സ്വകാര്യ സംരംഭകരിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് എടുക്കുകയും ചെയ്യും. അങ്ങനെ ഈ ഇതിൻ്റെ നിർമ്മാണ പുരോഗതി കുറച്ചുകൂടി വേഗത്തിലാകാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ തേജസിൻ്റെ ഒന്നാം ബാച്ച് നമുക്കിപ്പോൾ ഓൾറെഡി ഉണ്ട്. രണ്ടാം ബാച്ച് അടുത്ത വർഷത്തോടുകൂടി കിട്ടുമെന്ന് കരുതുന്നു. ഒരു മൂന്നാം ബാച്ച് തേജസ് വിമാനങ്ങൾ കൂടി ഏതാണ്ട് തൊണ്ണൂറ്റിയേഴെണ്ണം അറുപത്തി ഏഴായിരം കോടി രൂപയുടെ കരാറാണ്. അങ്ങനെ മൊത്തം നൂറ്റി എൺപത് തേജസ് വിമാനങ്ങളാണ് വ്യോമസേനയുടെ ഭാഗമാകാൻ പോകുന്നത്. ഇതെന്തുകൊണ്ട് ഇപ്പോൾ ഈ തേജസ് ചർച്ചയാകുന്നു എന്നുള്ളത്, കഴിഞ്ഞ ദിവസം air chief marshal Amarpreet Singh ഒരു ആരോഗ്യകരമായൊരു വിമർശനം നടത്തി. അതായത് നമുക്ക് സ്ട്രാറ്റജീസ് ഉണ്ട്, തന്ത്രങ്ങളുണ്ട്, പക്ഷേ അത് നടപ്പിലാക്കാൻ ആവശ്യമായ എക്യുപ്മെൻറ്റ്സ് ഇല്ല എന്നുള്ളത്. അതായത് നമ്മൾ ദീർഘകാല പ്ലാനുകൾ തയ്യാറാക്കുന്നു, അത് പ്രാവർത്തികമാകുന്നില്ല. അതായത് ഈ പ്രധാനമായി അദ്ദേഹം ഉദ്ദേശിച്ച തേജസ് വിമാനങ്ങളുടെ കാര്യത്തിലാണ്. കഴിഞ്ഞ വർഷം കിട്ടേണ്ട തേജസ് വിമാനങ്ങളിൽ ഒന്നുപോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ട നടപടികൾ ഉണ്ടാകണം. അത് നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്നു എന്നുള്ളത് നല്ലത് തന്നെ, പക്ഷേ അത് നിലവിലെ ആവശ്യങ്ങൾക്ക് പര്യാപ്തമാകുന്നില്ല എന്ന തരത്തിലൊരു വിമർശനം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. ഏതായാലും ആ വിമർശനം സമയോചിതമായി എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. അത് സർക്കാർ അതിൽ വേണ്ട നടപടികളെടുത്തു. തേജസ് വിമാനങ്ങളുടെ നിർമ്മാണം ദ്രുതഗതിയിലായി. ഇനി അടുത്ത മാസം, ഈ മാസം അവസാനത്തോടുകൂടി തേജസിൻ്റെ ഒന്നാം ബാച്ച്, രണ്ടാം ബാച്ചിലെ ആദ്യ വിമാനം എത്തും. ഈ വർഷം അവസാനത്തോടുകൂടി പൂർണ്ണമായും, അല്ലെങ്കിൽ അടുത്ത വർഷം പൂർണ്ണമായും എൺപത്തിമൂന്ന് വിമാനങ്ങൾ സേനയുടെ ഭാഗമാകും. ഇനി എന്തുകൊണ്ട് ഈ തേജസ് ചർച്ചയാകുന്നു എന്നുള്ളത്, ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ റഫേലിനൊപ്പം തേജസ് വിമാനങ്ങളും ഉപയോഗിച്ചതായിട്ടുള്ള വാർത്തകൾ വന്നിരുന്നു. അതിൻ്റെ പെർഫോമൻസ് ഏതാണ്ട് റാഫേലിനെ വെല്ലുന്ന തരത്തിൽ ഉപയോഗിക്കാൻ സാധിച്ചു എന്നുള്ള വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പങ്കിട്ടു. പക്ഷേ അതിൻ്റെ ഔദ്യോഗികമായ സ്ഥിരീകരണം ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അതുമാത്രമല്ല, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നിരവധി ആയുധങ്ങൾ പ്രയോഗിക്കാൻ ഏറ്റവും ഇണങ്ങുന്ന ഒരു യുദ്ധോപകരണം തേജസ് വിമാനങ്ങളാണ്. അതുകൂടാതെ ഇതിൻ്റെ വലിപ്പക്കുറവ്, വേഗത കൂടുതൽ, ഭാരക്കുറവ് എന്നിവ എന്നിവ അതേ മാത്രമല്ല ഇതിന് കുറേ കൂടി ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുണ്ട് തുടങ്ങിയ ഘടകങ്ങളെല്ലാം തേജസ്സിനെ പ്രത്യേകതയുള്ളതാക്കുന്നുണ്ട്. ഇന്ത്യയുടെ തദ്ദേശീയ വിമാനം എന്ന നിലയിൽ തേജസ് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. തേജസ് വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ, അതായത് കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന അഞ്ചാം തല തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിലേക്കും എച്ച് എ എൽ കടക്കുന്നു. അതുകൊണ്ട് തേജസ് ഒരു സൂചനയാണ്. അതിൻ്റെ പിന്നെ അതിൻ്റെ തുടർച്ചയായി മറ്റ് ചില വിമാനങ്ങളും മറ്റ് ചില സങ്കേതങ്ങളും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെ പണിയായി ആയി ശാലയിൽ നിന്ന്, നിർമ്മാണശാലയിൽ നിന്ന് ഇന്ത്യൻ സേനയുടെ ഭാഗമാകും വലിയ താമസമില്ലാതെ.
അതായത് ഇന്ത്യൻ വ്യോമസേനയുടെ പുതിയൊരു ഘട്ടത്തിനാണ് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. നമ്മൾ ഈ പറയുന്ന റഫേൽ വലിയ വിമാനമാണ്, വലിയ ടെക്നോളജിയാണ്, ഇന്ത്യയിലെ ഏറ്റവും നല്ല വിമാനമാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ശരിക്കും അതല്ല എന്നുള്ളതിൻ്റെ ചില വാർത്തകൾ കൂടി അടുത്തിടെയായിട്ട് വരുന്നുണ്ട്.
അതെ,
സുഖോയിയെ വെല്ലാനായിട്ട് ഇതുവരെ റഫേലിന് കഴിഞ്ഞിട്ടില്ല, അത് കഴിയില്ല എന്നുള്ളതും സുഖോയ് തന്നെയാണ് നമ്പർ വൺ ലോകത്തിലെ യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനമായിട്ട്, അതായത് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വിമാനം നമുക്ക് തരാമെന്ന് പറഞ്ഞതാണ്. അപ്പം നമ്മളത് വേണ്ട, കാരണം അതിന് പല പ്രതികൂല ഘടകങ്ങളുമുണ്ട്, കാരണം അത് പല ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയില്ല എന്നൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞു. പക്ഷേ സുഖോയ് എന്ന് പറയുന്ന വിമാനത്തിന് പ്രത്യേകമായ കരുത്തുണ്ട്. അത് ഏത് മേഖലയിലും ഏത് സമയത്തും ഏത് ആ, സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അതിൻ്റെ ഒരു കൊളാബറേഷനിലേക്ക് ഇപ്പോൾ പോവുകയാണ്. അപ്പോൾ ഇന്ത്യക്ക് അതിൻ്റെ ടെക്നോളജി കൈമാറിക്കൊണ്ടുള്ള ഒരു സുഖോയ് വിമാന Sukhoi S U fifty seven ആണെന്നാണ് തോന്നുന്നത്, അത് എത്തിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും തേജസ് കൂടി വലിയ ക്ഷമതയോടുകൂടി ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത് ശുഭപ്രതീക്ഷയാണ് നൽകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.